എത്ര ഭയമുള്ളവർക്കും പ്രേതകഥകൾ വായിക്കാനും കേൾക്കാനും ഇഷ്ടമാണ്. അത് യഥാർത്ഥത്തിൽ നടന്നതുകൂടിയാകുമ്പോൾ കുറച്ചുകൂടി ഇഷ്ടം തോന്നും. ഇന്നത്തെ കഥ വെറും കഥയല്ല, ചിലരുടെ ജീവിതത്തിൽ നടന്ന അനുഭവ കഥകളാണ്. എങ്കിൽ വരൂ, നമുക്ക് തുടങ്ങാം അവരുടെ അനുഭവ കഥകളുമായി. Real ghost stories with my channel. Ghost on the road. ഈ കഥ ടെക്സാസിലെ അബലേലിലുള്ള അന്നയുടെ അനുഭവ കഥയാണ്. ഒരിക്കൽ അന്ന തന്റെ സുഹൃത്തുമായി രാത്രിയിൽ കാറിൽ പോകുമ്പോൾ വിജനമായ ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഒരു പെൺകുട്ടി തന്റെ കാറിന്റെ മുന്നിലേക്ക് വന്നു നിന്നു. ഡ്രൈവർ കാർ സഡൻ ബ്രേക്കിട്ടു. എന്നിട്ട് പുറത്തിറങ്ങി അവളെ ശകാരിക്കാൻ നോക്കിയപ്പോൾ അവളുടെ രൂപം ഒരു മൂടൽമഞ്ഞ് പോലെയായിരുന്നു. ഭയന്നുപോയ അവർ കാറിൽ കയറി അവിടെ നിന്ന് രക്ഷപ്പെട്ടു. അവൾ പറഞ്ഞത് ജീവിതത്തിൽ ഒരിക്കലും ഇതുപോലെ ഭയപ്പെട്ടിട്ടില്ല എന്നാണ്.
Woman in the attic. ഈ കഥ
ഒഹിയോയിലെ ടൊലിഡോയിലുള്ള അൽബ എന്ന പെൺകുട്ടിയുടെ കഥയാണിത്. അൽബയ്ക്ക് തന്റെ വീട്ടിന്റെ തട്ടിൽ എന്തോ അസ്വാഭാവികതയുണ്ടെന്ന് എപ്പോഴും തോന്നിയിരുന്നു. എപ്പോഴും അവിടെ നിന്ന് പല രീതിയിലുള്ള ശബ്ദങ്ങൾ കേൾക്കാമായിരുന്നു. ഒരു രാത്രി തന്റെ വസ്ത്രം ധരിച്ച ഒരു സ്ത്രീയെ അൽബ സ്വപ്നം കണ്ടു. അവൾ ദുഃഖിതയായിരുന്നു. അൽബ പെട്ടെന്ന് സ്വപ്നത്തിൽ നിന്ന് ഞെട്ടിയുണർന്നു. പിന്നെ അവൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. അടുത്ത ദിവസം അവൾ തട്ടിന്റെ മുകളിൽ പോയി തന്റെ വിവാഹവസ്ത്രം ഇരിക്കുന്ന പെട്ടിയുടെ അടുത്ത് ചെന്നപ്പോൾ അത് തുറന്നിരിക്കുന്നത് കണ്ടു. അതിൽ കിടന്ന വസ്ത്രത്തിൽ വിരലടയാളവും അഴുക്കുകളും പറ്റിയിരുന്നു. ആരും കടന്നു ചെല്ലാത്ത മുറിയിലിരുന്ന വസ്ത്രത്തിൽ എങ്ങനെ ഇത് സംഭവിച്ചു? ആ ചിന്ത അവളെ വല്ലാതെ ഭയപ്പെടുത്തി. Ghost in the boarding school. New ഹാംഷയറിലെ കോൺകോഡിലുള്ള ആമിയുടെ അനുഭവ കഥയാണിത്. ആമി ഒരു ബോർഡിംഗ് സ്കൂളിലായിരുന്നു പഠിച്ചത്. ഭീതി തോന്നിക്കുന്നത് പോലെ പഴയ ഒരു ബോർഡിംഗ് സ്കൂളായിരുന്നു അത്. ഈ കെട്ടിടം പഴയകാലത്ത് ക്ഷയരോഗ സാനിറ്റോറിയമായിരുന്നു. അവിടെ വെച്ച് ഒരുപാട് രോഗികൾ മരണപ്പെട്ടിരുന്നു. ഒരു രാത്രി ആമി തന്റെ മുറിയിലേക്ക് നടക്കുമ്പോൾ നീണ്ട ഇടനാഴിയിൽ ഒരു പെൺകുട്ടി നിൽക്കുന്നത് കണ്ടു. അവൾ നിഴൽ പോലെയായിരുന്നു. അവളെ കണ്ട് ഞെട്ടിത്തിരിച്ചു നിൽക്കുമ്പോൾ പിറകെ നിന്നൊരു ശബ്ദം കേട്ടു, അവളെ വെറുതെ വിട്ടേക്കൂ. ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. തന്റെ മുന്നിലുള്ള ആ രൂപവും അപ്രത്യക്ഷമായിരുന്നു. പിന്നെ ഒരു നിമിഷം പോലും ആ ബോർഡിംഗ് സ്കൂളിൽ നിൽക്കാൻ അവൾക്ക് മനസ്സ് വന്നില്ല. ഇതുപോലെയുള്ള അനുഭവ കഥകൾ പലർക്കും പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ സത്യമാണോ അതോ മനുഷ്യന്റെ വെറും തോന്നലായിരിക്കുമോ? ഇതിനൊന്നും വ്യക്തമായ മറുപടി പറയാൻ ആർക്കും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. Thanks for watching. If you like my videos, don't forget to like and subscribe.